ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വണ്ടി റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ തുടക്കക്കാർക്ക് സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ഈ അബദ്ധം ഡ്രൈവിങ്ങിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതായത് റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ഇടത് സൈഡിലെ ടയർ പലപ്പോഴും റോഡിൻ്റെ ഇടത് സൈഡിൽ നിന്ന് ചിലപ്പോൾ താഴോട്ടൊന്ന് ചാടും, ചെറിയ കട്ടിങ് ഉണ്ടെങ്കിൽ കുഴിയിലേക്കൊന്ന് ചാടും. അതുപോലെ തന്നെ ഇനി ഫ്രണ്ട് ടയർ ശ്രദ്ധിച്ച് ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു വളവൊക്കെ ടേൺ എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ബാക്ക് സൈഡിലെ ഇടതേ സൈഡിലെ ടയർ വെളിയിൽ ചാടുന്ന ഒരു പ്രോബ്ലം. അതുപോലെ തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. അതായത് റോഡിൽ വണ്ടി ഇതുപോലെ നേരെ ഓടിച്ചു പോകും, ഇടത് സൈഡിൽ ഏതെങ്കിലും ഒരു വണ്ടി പാർക്ക് ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ പലപ്പോഴും ആ വണ്ടിയിൽ നിന്ന് ഒരു സ്പേസ് ഇട്ട് ഓടിച്ചു പോകത്തില്ല. പല ആൾക്കാരും നേരെ അടുത്തേക്ക് വരും, വണ്ടിയുടെ അടുത്തേക്ക്. ചിലർ അടുത്തേക്ക് വന്ന് വണ്ടിയിലേക്ക് ഇടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ വരും. മറ്റു ചിലർ അടുത്ത് വന്നിട്ട് വണ്ടി പെട്ടെന്ന് വലത് സൈഡിലേക്ക് ഒന്ന് തിരിച്ചു മാറ്റി ഓടിക്കുന്ന രീതി. ഡ്രൈവിങ്ങിലെ ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് മുഖാന്തരം വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ആക്സിഡൻറ്റ് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾ മുഖാന്തരം വലിയ അപകടങ്ങൾ മറ്റുള്ളവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വണ്ടി പഠിച്ചു തുടങ്ങുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ ഒന്ന് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാം പേജിലൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ടുള്ള ഒരു 3 കാര്യങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ 3 മെത്തേഡുകൾ നിങ്ങൾ മനസ്സിലാക്കുക. അതിനുവേണ്ടി ഞാനിവിടെ 3 സ്റ്റിക്കറുകൾ ഇവിടെ ഒരു അടയാളം എന്ന നിലയിൽ ഞാൻ ഒട്ടിക്കുകയാണ്. അതിന് ആദ്യം ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ നോക്കുക. സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ഏകദേശം ഈ ഒരു ലെവലിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഒരു റെഡ് സ്റ്റിക്കർ കൊടുക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇനി അടുത്തതായിട്ട് തന്നെ ഇത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ പോയിൻ്റ് വെച്ചിട്ട്, അതായത് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ പോയിൻ്റ് വെച്ചിട്ട് ഇത് ഈ ഒരു ഭാഗത്തും വീണ്ടും അടുത്തൊരു സ്റ്റിക്കർ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക. ഇനി അടുത്തതായിട്ട് വീണ്ടും ഞാൻ ഈ ഒരു പോയിൻറ്റും കഴിഞ്ഞിട്ട് ഏകദേശം ഈ പോയിൻ്റ് വെച്ച്, അതായത് ഇവിടെ നിന്ന് ഒരു ചെറിയൊരു സ്പേസ് ഇട്ടിട്ട് ദേ ഇവിടെ ഒരു സ്റ്റിക്കർ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റിക്കർ കൊടുക്കുകയാണ്. ഓക്കെ, ഈ സ്റ്റിക്കർ എന്തുകൊണ്ട് ഇങ്ങനെ മൂന്നെണ്ണം കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളുടെ ലെഫ്റ്റ് സൈഡ് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ നോക്കുന്നത് പോലെ തന്നെ ഇടയ്ക്ക് നിങ്ങൾ ലെഫ്റ്റ് മിറർ ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പം ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് എൻ്റെ വാഹനം ഇതേ വളരെ വില്ലേജ് ഇടുങ്ങിയ ഒരു റോഡിലേക്കാണ് നമ്മൾ റോഡിലൂടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡ് കട്ടിങ് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ കട്ടിങ് ചേർന്നാണ് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഞാൻ ഈ സ്റ്റിക്കർ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഈ സ്റ്റിക്കർ റോഡിൻ്റെ എൻഡ് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എൻ്റെ ഇപ്പോഴത്തെ ജഡ്ജ്മെൻറ്റ് മെത്തേഡെന്ന് പറയുന്നത് പരമാവധി ലെഫ്റ്റ് ചേർന്നാണ്. ഇപ്പം അതെനിക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ ഈ ലെഫ്റ്റ് മിറർ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാം. ഇപ്പം ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് എനിക്ക് അറ്റം പറ്റം ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ മെത്തേഡിൽ ഞാൻ ജഡ്ജ് ചെയ്യാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ആ അറ്റം പറ്റം ചേർന്ന് ഇപ്പം ആ വെളിയിലുള്ള കട്ടിങ് ചേർന്ന് ചേർന്നാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളെ അത് കാണിച്ചു തരാനായിട്ട് ഞാനിതുണ്ടോ, ദേ ലെഫ്റ്റ് മിററിലൂടെ അത് കാണിക്കാൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കണ്ടോ, ഒത്തിരി ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്നൊരു പ്രശ്നമുണ്ടെങ്കിൽ ഈ മെത്തേഡ് ജഡ്ജ് ചെയ്യരുത്. ഇനി നിങ്ങൾക്ക് ഇത്തിരി കൂടെ സ്പേസ് വേണം. സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ മെത്തേഡിൽ ജഡ്ജ് ചെയ്യുക. അതായത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ വെച്ചിട്ട് ഇങ്ങോട്ട് നോക്കണം. അതായത് ഇപ്പോൾ ഇത് നോക്കുക, ഞാനതിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ പോയിൻറ്റ് വെച്ചിട്ട് ഞാനിത് സ്ട്രൈറ്റ് നോക്കുകയാണ്. നിങ്ങൾ നോക്കുക, ആ റോഡിൻ്റെ എൻഡും നിങ്ങൾ നോക്കുക, എൻ്റെ കൈയും ഈ സ്റ്റിക്കറും ആ റോഡിൻ്റെ എൻഡും എനിക്ക് കറക്റ്റായിട്ട് കാണാം. നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡുമായിട്ട് ഞാൻ ചെറിയൊരു സ്പേസാണ് ഇട്ടേക്കുന്നത്. അതായത് ലെഫ്റ്റ് സൈഡ് റോഡുമായിട്ട് എനിക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മൾ ഒരു കാരണവശാൽ ഈ ജഡ്ജ്മെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ, റോഡിൻ്റെ ആ ലെഫ്റ്റ് എൻഡും ഈ ഒരു ഭാഗം വെച്ചാണ് നമ്മൾ ഓടിച്ചു പോകുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ വെളിയിലേക്ക് ചാടത്തില്ല. മനസ്സിലായി? ഇനി നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് കുറച്ചും കൂടെ നിങ്ങൾ വണ്ടി ഇങ്ങോട്ട് ചേർക്കുകയാണ്. ഇങ്ങോട്ട് ചേർക്കുന്ന സമയത്ത് ഇതുണ്ട്, ഇപ്പോൾ ഈ പോയിന്റ് വെച്ച് വന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി കറക്റ്റായിട്ട് ആ റോഡിൻ്റെ അറ്റം ചേർന്നാണ് നിൽക്കുന്നത്. ഇനി ഞാൻ ഇങ്ങോട്ട് മുന്നോട്ട് നീക്കി കഴിഞ്ഞാൽ ഈ സൈഡിലുള്ള കുഴി ചേർന്ന് ചേർന്ന് വണ്ടി പോകും. ദേ നിങ്ങളല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇത് ശ്രദ്ധിച്ച് നോക്കുക, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, പരീക്ഷിച്ച് നോക്കുക. ഇതുണ്ടോ, ഇപ്പോൾ ആ കട്ടിങ് ചേർന്ന് ചേർന്ന്, അതായത് ഇവിടം വെച്ച് ആ റോഡിൻ്റെ എൻഡ് വെച്ച് നോക്കുമ്പോൾ ഇതുണ്ട്, ഈ കട്ടിങ് ചേർന്ന് ചേർന്ന് എൻ്റെ വണ്ടി പോകുന്നു. അപ്പോൾ എനിക്ക് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ടാക്കിയിട്ട് ദേ വണ്ടിയുടെ സ്റ്റിയറിങ് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചു. എന്നിട്ട് ഈ ഒരു ഭാഗവും റോഡിൻ്റെ എൻഡും കൂടെ ഞാൻ നോക്കുവാണ്. ദേ കറക്റ്റ് ആ റോഡിൻ്റെ എൻഡും ഈ ഒരു ഭാഗവും നേരെ വരുന്ന തരത്തിൽ ഞാൻ ഡ്രൈവ് ചെയ്യാണ്. ദേ ഡ്രൈവിംഗ് സീറ്റ് നോക്കി ഡ്രൈവ് ചെയ്യാണ്. അപ്പം ഒരു നിശ്ചിത സ്പേസ് ഇട്ട് ആ സൈഡിലുള്ള കട്ടിങ്ങൊക്കെ മാറി ഒരു നിശ്ചിത സ്പേസ് ഇട്ടാണ് നമ്മളിവിടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ്? സൈഡിലൊരു വണ്ടി കിടപ്പുണ്ടെങ്കിൽ പല ആൾക്കാർ, തുടക്കക്കാരുടെ ഒരു മെയിൻ പ്രശ്നമാണ്, സൈഡിലൊരു വണ്ടി കിടപ്പുണ്ടെങ്കിൽ ആ വണ്ടിയുടെ അടുത്ത് ചെന്നിട്ട് മാറ്റും ഒന്നെങ്കിൽ, അല്ലെങ്കിൽ വണ്ടിയെ പോയി ഇടിക്കുന്ന ഒരു സ്വഭാവം ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരുപാട് പേർക്കുണ്ട്. പെട്ടെന്ന് അടുത്തിരുന്ന് പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ ആശാൻ വണ്ടി മാറ്റുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു പോകണം, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടി പോയി ഇതുകൊണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു വാഹനം കിടപ്പുണ്ട്, ആ വണ്ടിയുടെ അടുത്ത് വന്നിട്ടേ മാറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഓടിച്ചു പോകുന്നതെങ്കിൽ നമ്മൾ എന്തായാലും ആ വണ്ടിയോട് ഒരുപാട് ചേരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ആ വാഹനത്തിൽ നിന്നൊരു സ്പേസ് വേണം. സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് കുറച്ചും കൂടി ഇങ്ങോട്ട് മാറ്റി പിടിക്കുക. അതായത് നമ്മൾ കുറച്ചും കൂടെ സ്പേസ് ഇടാനായിട്ട് ഈ ഒരു സ്റ്റിക്കർ വെച്ച് ഏകദേശം ഈ ഒരു രീതിയിൽ നമ്മൾ ജഡ്ജ് ചെയ്യുക. അപ്പോൾ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് റോഡിൻ്റെ എൻഡ് നമുക്കതുപോലെ കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിതുണ്ട് എൻ്റെ വണ്ടി ഞാൻ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് മാറ്റി. എന്നിട്ട് ആ റോഡിൻ്റെ എൻഡ് ഈ സ്റ്റിക്കർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. നോക്കിയിട്ട് നിങ്ങൾ നോക്കുക, വാഹനം മുന്നോട്ടെടുക്കുകയാണ്. ഇപ്പം ഞാനിങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് നമ്മൾ സെൻറ്റർ പോയിൻറ്റ് വെച്ച് ഇങ്ങനെ ജഡ്ജ് ചെയ്ത് വരുന്നു. ഏകദേശം വണ്ടിയുടെ അടുത്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ പോയിന്റിലേക്ക് നമ്മളുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് മാറ്റിയിട്ട് കുറച്ച് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചു. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഈ സൈഡിലുള്ള വണ്ടിയെ തട്ടത്തില്ല. നല്ല രീതിയിലുള്ള ഒരു സ്പേസ് നമുക്ക് ഈ സൈഡിലുള്ള വണ്ടിയായിട്ടുണ്ടാകും. നിങ്ങൾ നോക്കി, നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ടാകും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സൈഡിലൊരാളോ വണ്ടികളോ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി സൈഡിലുള്ള ആളിൻ്റെ അടുത്തോ വണ്ടിയുടെ അടുത്തോ പോകാൻ പാടില്ല. ഇത് വളരെ നിർബന്ധമായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ വീണ്ടും അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവിടുന്ന് ദേ എൻ്റെ വണ്ടി ഇതിവിടെ നിർത്താണ്. ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് വെച്ചിട്ടാണ് ഞാൻ നേരെ ഓടിച്ചു പോകുന്നതെങ്കിൽ കൃത്യം എൻ്റെ വണ്ടി അവിടെ ഇരിക്കും. ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് വെച്ച് ഞാനൊരു ശകലം മാറ്റിയാൽ എൻ്റെ വണ്ടി കുറച്ചും കൂടെ ഒരു സ്പേസ് ഇട്ട് വരുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷെങ്കിൽ സൈഡ് തട്ടാം. പ്രത്യേകിച്ച് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സൈഡിലൂടെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ടെങ്കിൽ സൈഡിലെ ആൾക്കാരുടെ ഈ മിറർ കൈ തട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ലെഫ്റ്റ് സൈഡിലെ മിറർ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ സ്പേസിലേക്ക് മാറ്റി കഴിഞ്ഞതുകൊണ്ട് ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇവിടെ കവർ ചെയ്തു. എന്നിട്ടിപ്പോൾ ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. ദേ അതിന് ശേഷം നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റി. ഇനി നമുക്ക് വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി നന്നായിട്ട് ഒതുക്കണം. ഒതുക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇപ്പം ഞാൻ ഈ മെത്തേഡ് വെച്ചാക്കി. ഈ മെത്തേഡ് വെച്ചപ്പോൾ ഈ കട്ടിങ്ങിനോട് നമ്മുടെ വണ്ടി ചേർന്നു, പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ വണ്ടി ചേർന്നു. ഇനി നമുക്ക് സ്പേസ് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മെത്തേഡ് വെച്ച് നോക്കുന്നു. ഇനി നമുക്ക് ആൾക്കാരോ വണ്ടിയോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിൽ ഈ മെത്തേഡിലേക്ക് നമ്മൾ ജസ്റ്റ് മാറ്റുക. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഡ്രൈവേഴ്സും വാഹനം ഓടിക്കുന്നതിനിടയിൽ ഇത് അറിയാതെ ജഡ്ജ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതായത് ഏത് ഒരു ഡ്രൈവറാണേലും നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ നോട്ടം, മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് എപ്പോഴും ഈ റോഡിൻ്റെ എൻഡായിരിക്കും. കാരണം ആ റോഡിൻ്റെ എൻഡ് ചേർന്ന് പോകാനായിട്ട്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ചേർന്ന് നമ്മൾ ശ്രദ്ധിച്ച് ഓടിച്ചു പോകും. അത് എല്ലാ ഡ്രൈവേഴ്സും ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ അറിയാതെ നോക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് നമ്മൾ ചേർക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇങ്ങനെ നമ്മൾ നോക്കും. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇതുകൊണ്ട് ഇവിടെയായിരിക്കും നമ്മുടെ നോട്ടം വരുന്നത്. അപ്പോൾ നമ്മൾ കട്ടിങ്ങിനോട് ചേർന്ന് പോകണമെന്ന് ഉള്ള രീതി വരുമ്പോൾ നമ്മളിങ്ങനെ നോക്കും. അപ്പോൾ ഇതുകൊണ്ട് കട്ടിങ്ങുമായിട്ട് ചേർത്ത് നമ്മൾ ഓടിക്കും. ഇനി നമ്മൾ കട്ടിങ്ങുമായിട്ട് സ്പേസ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഇച്ചിരി കൂടി ഇങ്ങോട്ട് വണ്ടി മാറ്റിയിട്ട് ഇതുകൊണ്ട് ഈ ഒരു മെത്തേഡിൽ നമ്മൾ അറിയാതെ നോക്കും. ഒരു സ്പേസ് ഇട്ട് നമ്മൾ അറിയാതെ നോക്കും. ഇതെല്ലാവരും ചെയ്യുന്നൊരു മെത്തേഡാണ്. ഇനി ഇച്ചിരി കൂടെ നമ്മളൊന്നും കൂടെ മാറ്റി പിടിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കുറച്ചും കൂടെ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഈ ഒരു രീതിയിൽ സ്പേസ് ഇടും. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒന്ന് മനസ്സിലാക്കുക, ഇങ്ങനെ ഡ്രൈവേഴ്സ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാതെ ഡ്രൈവിങ്ങിൽ കിട്ടുന്ന ഒരു കാര്യമാണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് നാൾ വാഹനം ഓടിച്ച് നിങ്ങൾക്കൊരു പരിചയമാണ്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്കത് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ് സ്റ്റിക്കർ ഒട്ടിച്ച് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നത്. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഒറ്റയ്ക്ക് ഓടിച്ച് പ്രാക്ടീസ് ചെയ്യരുത്. ഒരു നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി പ്രത്യേകിച്ച് ഒരു ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം പ്രാക്ടീസ് എടുക്കുക. ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് അപകടങ്ങൾ ആരും തന്നെ വരുത്തി വെക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്തു. ഇത്തരത്തിലുള്ള ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.